അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് പോവാണോ?
മീൻ പിടിക്കാൻ പോവാണ്.
അപ്പൊ നമ്മള് ഞങ്ങൾ മാത്രല്ല, ആ കാറിലുള്ളവരും ഉണ്ട്. അത് ഞങ്ങളുടെ ആരാണ്?
നമ്മുടെ കസിൻ.
കസിൻസ് ആണ്. അവര് അവര് വന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു നമുക്ക് ഒപ്പം പോവാന്ന് മീൻ പിടിക്കാൻ. അപ്പൊ അവര് ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്, നമുക്ക് പോവാം. അപ്പം മീൻ പിടിക്കാൻ പോവാട്ടോ. അവിടെ ഇവിടെ അടുത്താണ്, ഈ ഫ്ലാറ്റിന്റെ അടുത്താണ്. ഈ ഫ്ലാറ്റിന്റെ അവര് വരട്ടെ, അവർക്കറിയില്ലല്ലോ. അവര് വരട്ടെ കേട്ടാ. അവര് വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ പോവാണ്. അവിടെ എത്തിയിട്ട് കാണാൻ പറ്റുമോ? ആ അവിടെ എത്ത ആ നമുക്ക് പോവാം. നിങ്ങൾ കാണണ്ടേ? നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. നമുക്ക് പോവാം. പിന്നെ ഈ വഴി കൂടെ പോണം, കൊറേ പോണം പോണം കൊറേ. ആ എവിടെയാ നമുക്കറിയില്ലേ?
ആ ഓ അവര് വരട്ടെ.
അവരപ്പ നമ്മൾ പോവാണ്. തൊട്ട് തൊട്ട് എന്റെ കൂട്ടുകാരിന്റെ വീട് എവിടെയാ അമ്മേ? നമുക്ക് പോയാലോന്ന്. അല്ലല്ലല്ല, ആ ഈ മറ്റതോടല്ലേ അമ്മ ഉദ്ദേശിച്ചേ? ഞാൻ വെച്ച മേബല വീട്.
ഇതിൽ കൂടെ അല്ലേ പോവാ? ഇതിൽ കൂടെ അല്ലേ പോവാ?
അയ്യോ ഇവിടെ ഇല്ല തോട്.
ആ
എവിടെ തോട്? ഇവിടെ തോടുന്നില്ല, അവിടെയാണ് മേബല തോട്. ഇവിടെ ഇല്ല, അവിടെ ഇവിടെ ഇല്ല.
നേരെ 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 ഞങ്ങക്ക് വഴി തെറ്റിയതാ.
അമ്മ എന്നിട്ടോടാ ഇവിടെ മേബല വീട് എനിക്കറിഞ്ഞൂടെ? ഇവിടെ തോടുന്നില്ല. മേബല വീട് അവിടെ, അവിടെ മേബല വീടാ.
ഞങ്ങള് പോവാത്തോണ്ടേ വഴി അറിയില്ല.
വൗ യാ ഗൈസ് പോവാം. തോട് ഇവിടെയാണ്. അമ്മയ്ക്ക് തെറ്റിയതാണ്, അമ്മ പോവാറില്ല, അതുകൊണ്ടാണ്. അതെന്റെ കൂട്ടുകാരിന്റെ വീട് അവിടെയാണ്. ഇവിടെയും എൻ്റെ കൂട്ടുകാരി, എനിക്ക് തോന്നി ഇവിടെയാണ് എൻ്റെ കൂട്ടുകാരിൻ്റെ വീടും ഉണ്ട്, അടുത്താണ്. പിന്നെ അവിടെ ഉണ്ട് കൂട്ടുകാരിൻ്റെ വീട്. അപ്പോൾ നമുക്ക് പോവാം. അവളോട് പറഞ്ഞു, അവളോട് വരാൻ പറഞ്ഞാലോ? ഏ അവളമ്മ അവളെ ചേച്ചിയോട് വരാൻ പറയാം, ചേച്ചിയോടെയും അവളെയും കൊണ്ടുവരാൻ പറയാം. തോട് അവിടെ കേട്ടാ. ആ ചേച്ചി നടക്കുന്നുണ്ടോ? ആ നമ്മളാ ഓട്ടോറിക്ഷ കണ്ടാ? ഓട്ടോറിക്ഷന്റെ അവിടെയാ തോട്.
ഇതല്ലേ തോട്?
ഇതാ. പക്ഷെ അവിടെ പട്ടീൻ്റെ അമ്മ അങ്ങോട്ട് പോണ്ട, പിള്ളേരും ഇല്ലേ, അതുകൊണ്ട് പോണ്ട. ഇത് നമ്മുടെ വീട്. മറ്റേത് മൊയില് ചാട്ടിനില്ലേ അത്. ഇതിന് വെള്ളമൊന്നുമില്ല. ഇവിടെ ഇവിടെ വെള്ളം അമ്മ ഉണ്ടോ അവിടെ? അമ്മ ഈ വണ്ടി ഇട്ടേക്കുന്നുണ്ടോ? വണ്ടി ഇട്ടേക്കണ്ട അവിടെ സൈക്കിൾ നിർത്തിക്കുന്നുണ്ടോ? അവിടെ തന്നെ. ആ ആ സൈ ഞാൻ കാണാറുള്ളതല്ലേ, അപ്പച്ചനോട് പറയാറുണ്ട് അവിടെ മൊയില് പിടിക്കേണ്ട സ്ഥലമാണ് മൊയില് ചേട്ടന്റെ വീട്.
നീ കണ്ട
ഇവിടെയാണ് തോട്. ഞാൻ ഇറങ്ങട്ടെ? എനിക്ക് ഞാൻ ഇറങ്ങട്ടെ, എന്നാലും എനിക്ക് ഇറങ്ങാം. ലേ തോടെത്തി. അപ്പൊ ഗൈസ് കമോൺ, തൊട്ട് വരും കഴിയും തന്നെ. ഇതന്നെ വാ നോക്ക്.
പിടിക്ക- എവിടെ പിടിക്കാൻ പറ്റും? ഉം.
അയ്യോ, ഇവിടെ ഒന്നും പിടിക്കാൻ പറ്റില്ല.
പിന്നെ അമ്മ ഇതിലൂടെ വേച്ചേ. ഞാൻ പിന്നെ വീഡിയോ ഇടുന്നതാണ്.
പക്ഷെ അതിന്ന് മീൻ പിടിക്കാൻ.